ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെപ്പോലെയുള്ള എല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരാൾക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇതാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു വെക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ എണീറ്റ് നമുക്കിന്ന് ചായക്ക് കടി അപ്പം മുട്ടക്കറിയാണ് കേട്ടോ. മുട്ട റോസ്റ്റ് കറി എന്നൊക്കെ പറയും ഞങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ മോനെ സ്കൂളിൽ ചേർത്താൻ പോണൊരു തിരക്കിലാണ് കേട്ടോ രാവിലെ. അപ്പോൾ അവന്റെ ഇവിടുത്തെ LP school കഴിഞ്ഞിരിക്കണ്, ഒരു 4ാം ക്ലാസ് വരെയുള്ളൂ കേട്ടോ ഇവിടെ നമ്മളടുത്തുള്ള സ്കൂള്. അപ്പോൾ ഇനി UP സ്കൂളിലേക്ക് 5ാം ക്ലാസ്സിലേക്ക് അങ്ങോട്ട് വേറെ ചേർത്തണം. അപ്പോൾ TC ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇനി അവിടെ നിന്ന് ചേരാനുള്ളൊരു ദിവസമാണ് കേട്ടോ, ഇന്ന് ലാസ്റ്റാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകണം. രാവിലെ വേഗം പണികളൊക്കെ ഒരുക്കട്ടെ. അപ്പോൾ ഒരാൾക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന് കേട്ടോ, പുതിയ സ്കൂളൊക്കെ കാണാൻ പോവല്ലേ, എപ്പോഴാണ് പോവുക എപ്പോഴാണ് പോവുക ചോദിച്ച് പിന്നാലെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ ഒക്കെ ആയ കാരണം നല്ല തണുക്കുകയാണ് എന്ന് പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയൊരു കുപ്പായം ട്രൗസറൊക്കെ എടുത്തിട്ട് കൊടുത്തേക്കണ്. അപ്പോൾ എന്താ വെച്ചാൽ തണുപ്പിന് അങ്ങനെയൊക്കെ ഇടുമ്പോഴൊരു സുഖമല്ലേ, വലുത് ലൂസിലൊക്കെ ഉള്ളത്. അതായത് മൂത്ത ആൾക്കാരെ ട്രൗസറും കുപ്പായൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ രാത്രി എല്ലാവരും കാണില്ല പറഞ്ഞിട്ട് രാത്രി ഇട്ട് കൊടുത്താണ്. അപ്പോൾ രാവിലെ എണീറ്റ് അപ്പോൾ അത് ഇട്ട് പുറത്തിറങ്ങാനൊരു മടി. അപ്പോൾ അത് അയച്ച് കാട്ടെ എനിക്ക് വേറെ ഇട്ടുണ്ടാറിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് മാറ്റാം. എന്തായാലും നമ്മൾ പോവല്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാടാ. നനഞ്ഞിട്ട് ഒന്നും ഉണങ്ങണില്ല കേട്ടോ, ഇടാനും സൗകര്യമില്ലല്ലോ ഇപ്പോൾ തുണികൾ ആകെ നനഞ്ഞ് പിണ്ടായി കിടക്കൊക്കെ. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി അവന് വേറെ ഡ്രസ്സൊക്കെ ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ അതാ അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. മുട്ടക്കറി ഇതുപോലെ ഒരു കറിയാണ് കേട്ടോ. മുട്ട റോസ്റ്റാണോ ചോദിച്ചാലേനും കറിയാണോ ചോദിച്ചാലേനും തേങ്ങ അരക്കാത്തൊരു കറിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചായയൊക്കെ എല്ലാവർക്കും കൊടുക്കണം, പിന്നെ ചോറും വെക്കണം കേട്ടോ വന്നിട്ട്. പിന്നെ കറി ഉണ്ട്, വെണ്ടക്ക മുളക് കറി രാത്രി വെച്ചതുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മതി, ഇന്നിപ്പോൾ ഒരു തിരക്ക് പിടിച്ച ദിവസമല്ലേ. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാട്ടോ സ്കൂളിലേക്ക് മാറ്റി പോവുകയാണ്. അപ്പോൾ മഴ കാരണം നമ്മൾ കാക്കു പണിക്കൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഇതാ കാക്കുനെയും കൂട്ടിയിട്ടാണ് കേട്ടോ സ്കൂൾക്ക് വന്നത്. അപ്പോൾ ഉപ്പയും ഉമ്മയും രണ്ടാളും കൂടിയാണ് മോനെ സ്കൂളിൽ ചേർക്കാൻ വരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോൾ അവനെക്കാട്ടിയും ഭയങ്കര സന്തോഷം എനിക്കായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ പഠിച്ച സ്കൂൾക്ക് നമ്മളെ മോനെ ചേർത്താൻ വരിക, അതൊരു രസമല്ലേ, ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ ആ സ്കൂള് കണ്ടപ്പോൾ. അങ്ങനെ മോനെ ചേർക്കാൻ വന്നപ്പോഴാണ് ആ ഒരു വിഷയം ഉണ്ടായത്. വേറെ ഒന്നുമല്ല, ബർത്ത് സർട്ടിഫിക്കറ്റും അതുപോലെ ആധാർ കാർഡിൻ്റെ ഇതും എടുക്കാൻ മറന്നിട്ടോ. മറ്റേ സ്കൂളിൽ നിന്ന് തന്ന TCയുടെ മാത്രം വാങ്ങിയിട്ടാണ് പോകുന്നത്. അവിടെ എത്തിയപ്പോഴാണ് ബർത്ത് സർട്ടിഫിക്കറ്റും മറ്റേ ആധാർ കാർഡും വേണമെന്ന് ഓർത്തത്. അതിൽ പിന്നെ കാക്കുവിൻ്റെ തൊള്ളയിലിരിക്കണത് ഫുള്ളും കേട്ട് കഴിഞ്ഞ് കാക്കു പിന്നെ ഞങ്ങളവിടെ ആക്കിയിട്ട് അതെടുക്കാൻ പോയിട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ നമ്മളെ ക്ലാസ് റൂമും ഞാൻ പഠിച്ച സ്കൂളല്ലേ, അപ്പോൾ എൻ്റെ ക്ലാസ് റൂമും ഞാൻ 8-ൽ 9ഉം 10ഉം ഇവിടെയാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ ആ ഒരു ക്ലാസ് റൂമൊക്കെ അവനെ കാണിച്ചു കൊടുത്തിങ്ങനെ ഓനെ പഴയ കഥകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പഴയ കെട്ടിടമാണ് ഇത് കേട്ടോ, ബാക്കിൽ. പിന്നെ ഉള്ള ഞാൻ 8ഉം 9ാം ക്ലാസ്സൊക്കെ പുതിയ കെട്ടിടമാക്കിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ പഠിക്കുമ്പോഴൊക്കെ പഴയതായിരുന്നു. ഇപ്പം എല്ലാതും പുതിയതാക്കിയതാ, മുകൾക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഗ്രൗണ്ട് നല്ല അടിപൊളി ഗ്രൗണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവർ കട്ടയൊക്കെ ഇട്ട് ഇതൊക്കെ സ്റ്റേജും ഒക്കെ കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ മുറ്റത്ത്. അപ്പോൾ ഒരു ഗുമ്മില്ല കാണാനായിട്ട്, എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഗ്രൗണ്ട് പറയുമ്പോഴൊന്നുമില്ലാതെ വെറുതെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കണ്ടേ, അതല്ലേ രസം. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് ഞാൻ അവനെല്ലാതും പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഓന് പറയും, ഇത്രയും വലിയ സ്കൂളാണ് ഞാൻ വിചാരിച്ചില്ല. ഈ സ്കൂൾക്ക് വരുമ്പോൾ ഞാനും ഉമ്മയും എൻ്റെ കൂടെ വരുമോ ചോദിച്ചിങ്ങനെ നടക്കുക കേട്ടോ. ചേർത്താൻ പോയപ്പോൾ വരുന്നവരെ അതന്നെയായിരുന്നു അവൻ്റെ സംസാരം. അങ്ങനെ തൊട്ട് ഓഫീസ് റൂമിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കാക്കു എത്തിയിട്ടില്ല, അതെടുക്കാൻ പോയതാണ്. അപ്പോൾ മാഷ് കണ്ട് കുറേ സംസാരിച്ചിട്ടോ. ആ മാഷ് ഉണ്ടായിരുന്നു, ഞാൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ ആ മാഷ് അവിടെ ഉള്ളൊരു മാഷായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ സംസാരിച്ച് ഇപ്പം എന്താ ചെയ്യണു, എന്തൊക്കെ, ഇനി വേണമെങ്കിൽ കുട്ടീൻ്റെ കൂടെ ഒരു ന്യൂ അഡ്മിഷനും കൂടി ചേർത്തുക്കോ, ഈയും പഠിച്ചൊന്നാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ മാഷ് കുറേ കഥകളൊക്കെ പഴയ തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് നിന്ന് നല്ല രസമായിരുന്നു. അപ്പോൾ ക്ലാസ് റൂമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ ഓടിക്കളിച്ചതും അടി ഉണ്ടാക്കണതും എല്ലാം ഇങ്ങനെ ഓർമ്മ വരിക കേട്ടോ. നമ്മളൊക്കെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ, നല്ല എല്ലാവരായിട്ടും നല്ല കമ്പനിയായിരുന്നു. എന്താ വെച്ചാൽ എൻ്റെ ക്ലാസ്സിലത്തെ മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ ഇപ്പുറത്തെ ക്ലാസ്സിലത്തെ എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ ഞങ്ങളിതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ കൂട്ടം കുത്തി ഇങ്ങനെ നിൽക്കും കേട്ടോ ഈ വരാന്തയിൽ. പിന്നെ മാഷിങ്ങനെ ആട്ടി ക്ലാസ് റൂമൊക്കെ കയറ്റണതും എല്ലാം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര ഒരു സങ്കടം തോന്നുക, സന്തോഷം, ഇനിയിപ്പോൾ ആ ഒരു കാലം നമുക്ക് തിരിച്ച് കിട്ടില്ലല്ലോ എന്നൊരു ഫീലും കൂടി കേട്ടോ. അതിലൊരു ഭയങ്കര ഒരു എന്താ അറിയില്ല, അവിടെ ഇങ്ങനെ കയറി ക്ലാസ് റൂമൊക്കെ കണ്ടപ്പോൾ നമ്മൾ കൂട്ടുകാരും കൂട്ടുകാരന്മാരും കൂട്ടുകാരികളൊക്കെ ഇങ്ങനെ കളിച്ച് രസിച്ച് ഇണക്കവും പിണക്കവും ഒക്കെ ആയിട്ട് നടന്നൊരു കാലം, അതൊരു വേറൊരു രസം തന്നെയായിരുന്നു അല്ലേ. അങ്ങനെ കേട്ടോ ക്ലാസ് റൂമൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് മാഷ്. അങ്ങനെ അവിടുത്തെ ചേർക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പെരേക്ക് വന്നതാട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ആദ്യം കറിവേപ്പില എടുക്കും, മുരിങ്ങ അങ്ങനെയൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവിടെ സ്കൂളിന് എൻ്റെ അവിടെ കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ വെറുതെ ഒന്ന് അവരെ മുറ്റത്തെ ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ എടുത്തതാട്ടോ. നല്ല രസമാണ് കേട്ടോ അവരെ വീട്ടിലിങ്ങനെ നിൽക്കുമ്പോൾ. ഇതൊരു കോറിയിലാണ് കേട്ടോ ഈ വീട്. ഇവർക്കൊക്കെ ഇങ്ങനെ മിച്ചഭൂമി കിട്ടിയിട്ട് കുറേ വീടുകൾ ഒഴിഞ്ഞു കിടന്നിരുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ കിട്ടിയ സ്ഥലത്ത് വീട് വെച്ചതാണ് കേട്ടോ അവർ. ഇതാണ് നമ്മളെ കോറി. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാനിവിടെ ഉമ്മാടെ കുടിക്ക്, ഉമ്മാൻ്റെ വീട് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ, ചുങ്കം. അപ്പോൾ അവിടേക്ക് വിരുന്ന് വരുന്ന ടൈമിൽ ഞങ്ങൾ ഇവിടേക്കാണ് കേട്ടോ അലക്കാനും കുളിക്കാനൊക്കെ വന്നത്. അന്നൊന്നും ഇതുപോലെയല്ല കേട്ടോ, ഈ ഫുള്ള് പരന്ന് കിടന്ന നല്ലൊരു വലിയൊരു കോറിയായിട്ടാണ് കേട്ടോ തോന്നുക. ഇപ്പോൾ ഒരു ഭാഗത്ത് മാത്രമാണ് തോന്നുക, ആകെ പൊന്തയും കാടും ഒക്കെ പിടിച്ച്. ഇതിപ്പോൾ അവർക്ക് ഈ കോറിയിൽ താമസിക്കുന്നവർക്കുള്ള കുടിവെള്ളമാണ് കേട്ടോ. അല്ലാതെ അവരെ വീട്ടിൽ കിണറും കൊയിലും അങ്ങനത്തെ ഒന്നുമില്ല. ഫുള്ള് പാറയാണ് കേട്ടോ. വെള്ളത്തിന് നല്ല ക്ഷാമമാണ്. അതുകൊണ്ട് ഇത് പഞ്ചായത്തിൻ്റെ വകയായിട്ടുള്ളൊരു കുടിവെള്ള പദ്ധതിയാണത്. പിന്നെ കോറിയിലാണ് ഫുള്ള് മോട്ടർ. വേറെയുള്ള ആവശ്യങ്ങൾക്ക് കേട്ടോ, ബാത്റൂം, അലക്കാൻ, കുളിക്കാൻ പറഞ്ഞുള്ള ആവശ്യങ്ങൾക്കെല്ലാം കോറിയിൽ കണ്ടില്ലേ മോട്ടർ വെച്ചിട്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഈ കോറിയിൽ അലക്കാനോ കുളിക്കാനോ ആർക്കും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവിടെയുള്ള താമസിക്കുന്നവർക്ക് വേണ്ടിയുള്ള സംഭവങ്ങളാണ് മോട്ടർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിൽ വൃത്തികേടാവാനൊന്നും പറ്റില്ലല്ലോ. വെള്ളത്തിൻ്റെ ക്ഷാമം വരുമ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് അങ്ങനെ ഇപ്പം ആരും വരാറില്ല. എല്ലാവരും മോട്ടർ വെച്ച് പൈപ്പ് അങ്ങനെ അടിച്ചെടുക്കുക. ആ കാണുന്ന പെരകളും ഒക്കെ ഫുള്ള് മിച്ചഭൂമി കിട്ടിയിട്ട് ഇതാണ്ട് ഈ ഒരു പെര, അതൊക്കെ കേട്ടോ കോറീൻ്റെ അടുത്തുള്ള എല്ലാ വീടുകളും ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ വന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കോറിയിൽ നിന്ന് അവിടുന്ന് പോന്നു കേട്ടോ. ഫ്രണ്ടിൻ്റെ പെരയിൽ നിന്ന് കുറച്ച് മുരിങ്ങയൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. മുരിങ്ങ അറുത്തിക്കണ്. അങ്ങനെ ഇതാ പെരയിൽ വന്ന് ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസത്തെ നമ്മുടെ വെണ്ടക്ക പുളിങ്കറി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചു, മുട്ട പൊരിച്ചു, അതുപോലെ കിഴങ്ങ് പൊരിച്ചു, അതൊക്കെ തന്നെയായിരുന്നു കേട്ടോ അന്നത്തെ കൂട്ടാൻ. പിന്നെ മക്കൾക്കൊക്കെ മുട്ടയും കിഴങ്ങൊക്കെ പൊരിച്ചിട്ടാണ് ചോറ് കൊടുത്തത്. ഇനിയിപ്പോൾ ദാ ഞാനും കൂടി കഴിക്കുകയാണ്. അപ്പോൾ തലേ ദിവസത്തെ പുളിങ്കറി ആവുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ മീൻകറിയൊക്കെ വെച്ചിട്ട് പഴകിയാൽ നല്ല ടേസ്റ്റല്ലേ, ആ ഒരു രസമാണ് കേട്ടോ ഈ ഒരു വെണ്ടക്ക നമ്മൾ പുളിങ്കറി ഉണ്ടാക്കിയാലും ആ ഒരു രസമാണ്. അപ്പോൾ അവിടുന്നൊക്കെ ചുറ്റിക്കറങ്ങി വന്നതല്ലേ, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ചോറാണ് കഴിക്കുന്നത്. പിന്നെ മക്കൾസിന് കൊടുത്ത പാത്രങ്ങളും കാര്യങ്ങളും അവരൊക്കെ തിന്ന കുടിച്ചും ചെയ്ത പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. പിന്നെ അലക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം നമ്മൾ രാവിലെ വെച്ചുണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് അങ്ങനെ പോയതല്ലേ. ഇനി ഇപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് വേണം വേറെയുള്ള പണികളൊക്കെ. അപ്പോൾ മഴയാണെങ്കിൽ നിൽക്കാതെ പെയ്യാണ് കേട്ടോ മഴ. നമുക്ക് തിരുമ്പിയാലും ഇടാനൊന്നും ഒരു സൗകര്യമില്ല കേട്ടോ ഇവിടെ. അതുകൊണ്ട് തിരുമ്പാനും ഒരു മടിയാണ് ഇപ്പോൾ. അങ്ങനെ ഇതാ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് പിന്നെ നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ ഒരു പായസത്തിന് പൂതിയായിട്ടോ, ഭയങ്കര ആഗ്രഹം പായസം കുടിക്കാൻ. അപ്പോൾ മോനെ പറഞ്ഞേച്ച് വേഗം ഒരു ഗ്ലാസ് ഒരു പാക്ക് പാലൊക്കെ കൊടുന്ന് ഇതാട്ടോ കുറച്ച് നല്ല സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. വേറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ അതിൽ, വെറും കസ്കസ് അല്ല, സോറി, നമ്മൾ ചവ്വരിയൊക്കെ ഇടില്ല, അതൊന്നും ഇട്ടിട്ടില്ല. വെറും സേമിയ മാത്രം നല്ലതുപോലെ നെയ്യിലൊക്കെ വറുത്ത് എടുത്ത സേമിയ ഇട്ട പാലും പഞ്ചസാരയും നെയ്യൊക്കെ ചേർത്തുള്ള പായസമാണ്. അണ്ടിയും മുന്തിരിയും ഇട്ടിട്ടില്ല കേട്ടോ. അത് ഞാൻ സംഭവം മറക്കുക കേട്ടോ ചെയ്തത്. എന്താ വെച്ചാൽ ഞാൻ പായസം ഉണ്ടാക്കിയപ്പോൾ നെയ്യ് പാലൊക്കെ ഒഴിച്ചു കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പം നല്ലൊരു മണം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇത് വറുക്കണ സമയത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വറുത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഇങ്ങനെ ചുമ വരിക കേട്ടോ, ജലദോഷം പിടിച്ചിട്ട് ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല. ഇങ്ങനെ വോയിസൊക്കെ കൊടുക്കുമ്പോൾ ചങ്കിനൊക്കെ ഒരു കാറിൽ വരിക. അങ്ങനെ എന്തായാലും നമ്മളിതാ മോനും ഞാനും കൂടി ഇരുന്ന് പായസവും പപ്പടം കേട്ടോ. പുറത്ത് മഴയുണ്ടായിരുന്നു. മഴയൊക്കെ ഒന്ന് തോർന്ന് വന്നപ്പോൾ ദാ ഞങ്ങൾ രണ്ടാളും, എനിക്ക് കൂട്ട് അവനും അവനെ കൂട്ട് ഞാനും ആട്ടോ ഇപ്പോൾ ഉള്ളത്. മറ്റേ വലിയവരൊന്നും ഇപ്പം കിട്ടലില്ല കമ്പനിക്ക്. പിന്നെ കാക്കു അവിടെ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പം ഞങ്ങളിതാ പായസമൊക്കെ ഉണ്ടാക്കി. അവരൊന്നും ഞങ്ങൾ കാത്തുനിന്നില്ല. ഞങ്ങൾ നല്ലതുപോലെ തന്നെ അടിച്ച് വീക്കിട്ടോ പായസവും പപ്പടവും ഇട്ടിട്ട്. അപ്പോൾ അവനോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ്, ഇന്നിപ്പോൾ പോയിട്ട് സ്കൂളും ഒക്കെ എനിക്ക് ഇഷ്ടമായോ, ആ പരിസരവും കാര്യങ്ങളൊക്കെ ഇഷ്ടമായോ ചോദിച്ചപ്പം അവന് നല്ല ഇഷ്ടമായിക്കണു. പക്ഷെ ചേർത്ത് സ്കൂൾ തുറക്കണ അന്ന് ഉമ്മ എൻ്റെ കൂടെ പോരണം കേട്ടോ എന്ന് പറഞ്ഞിരിക്കണ്. അത് പ്രോമിസ് ചെയ്ത് കൊടുത്തേക്കണു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷം ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ.